അടുത്ത വീട്ടിലേ എന്തോ ചെറിയൊരു പ്രശ്നം നടക്കുന്നുണ്ട്. നന്നായി ചീഞ്ഞ് നാറുണ്ട്. ആ നാറ്റം ഇങ്ങോട്ട് അടിക്കാൻ. എന്താണാവോ പ്രശ്നമല്ലേ? അറിയാഞ്ഞിട്ടൊരു സമാനം കിട്ടണില്ല. അതൊന്ന് അറിയാൻ പറ്റിക്കഴിഞ്ഞാലൊന്ന് സോൾവ് ചെയ്ത് കൊടുക്കായിരുന്നു. ഒന്ന് നോക്കട്ടെ കേട്ടോ, ഒന്ന് നോക്കട്ടെ. കേൾക്കാൻ വേണ്ടി പറ്റണില്ല. ആ ചേച്ചിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഒന്ന് പോയി നോക്കാം കേട്ടാ. ഔ ഔ എന്താ ചേച്ചി നിങ്ങളിങ്ങനെ കരയണേ? ഏ എന്താ കരയണേ? ചേട്ടൻ ചീത്ത പറഞ്ഞ? ആ ചേട്ടാ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ ചൂടാവാൻ വേണ്ടി പാടില്ല. നിങ്ങളെന്ത് വൃത്തികെട്ട മനുഷ്യനാണ്. ഭാര്യയുടെ അടുത്ത് ഇങ്ങനെ ചൂടാൻ വേണം. അവർ കിടന്ന് കരയണ കണ്ടില്ല. എനിക്ക് എന്നെ കണ്ടിട്ട് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. ചേട്ടാ എന്താ അത്? ഏ ഏയ് എന്താ ചേച്ചി ഞാനവിടെ ഏട്ടനടുത്ത് സംസാരിക്കണ കണ്ടില്ലേ? ഇതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങളെങ്ങനെ ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴേക്കും നിങ്ങൾ ഇടയിൽ കൂടെ കിടന്നിട്ട് ഏട്ടനടുത്ത് ചൂടാവാൻ വേണ്ടി നിൽക്കും. ആ എന്നിട്ടിപ്പോൾ കിടന്നിട്ട് നില പിടിച്ചിട്ട് കളഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്നാണ് കേട്ടോ എനിക്ക് തോന്നണത്. തെറ്റ് നിങ്ങളുടെ ഭാഗത്ത് തന്നെ. ആ ചേട്ടാ ഇതാ ഞാൻ അവിടെ ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കരച്ചിൽ കണ്ടിട്ട് ആ സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നിങ്ങളെന്ത് ഇടയിൽ കൂടെ കിടന്നിട്ട് പിന്നെയും ചൂടാവാൻ വേണ്ടി നിൽക്കണത്? ഞാനവിടെ ഇടപെടണം കണ്ടില്ലേ? ഏഹ് ഇതാ ചേട്ടാ നിങ്ങളുടെ ഭാഗത്താണ് കേട്ടോ തെറ്റ്, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്. ചേച്ചി പാവമാണ് തോന്നുന്നുണ്ട്. ആ ഇത് ഇത് ഇതൊരു മുറയ്ക്ക് പോകുമെന്ന് തോന്നുന്നില്ല. ഞാൻ തന്നിട്ട് പക്ക റെഡിയാക്കി തരാം, നിങ്ങൾ അവിടെ ഇരിക്കും. ഇതാരാണ് ഇടയിൽ കൂടെ? ഇവരൊക്കെ ആരാണ് ഇങ്ങോട്ട് വിളിച്ചത്? ചേച്ചാ നിങ്ങൾ പോ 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 ഓട്ട് ഓട്ട്. ഇവരുടെ കുടുംബത്തിൽ കയറിയിട്ട് ഇടപെടാൻ നിങ്ങൾ ആരാണെന്നേ? ഏഹ് ഞാൻ ഇടപെടും, എൻ്റെ അയൽവാസിയാണ്. എനിക്ക് അവരുടെ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കണ്ടെന്നുള്ള അറിയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഞാൻ കയറി ഇടപെടും, ഞാൻ ചിലപ്പോൾ സോൾവും ചെയ്ത് കൊടുക്കും. നിങ്ങൾക്കത് പറയാനുള്ള അധികാരമൊന്നുമില്ല. നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ, നിങ്ങൾ പോ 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 പോ. ആ തമാശ കളിക്കണം നിങ്ങൾ. ആ നിങ്ങൾ പറ നിങ്ങളുടെ പ്രശ്നങ്ങൾ. ഏ ചേച്ചി എന്താ അത് കരച്ചിൽ നിർത്തോ? നിങ്ങളിങ്ങനെ നിലവിളിച്ചോണ്ടിരുന്ന നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് കേട്ടാ. കേട്ടാ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഞാനെന്തോ ഉദ്ദേശിച്ചെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ആക്ച്വലി ഏഹ് ഞാൻ എന്തൊരു സാധനം ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ ഉദ്ദേശിച്ച സാധനം ഒന്ന് ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പം ഇനി കാര്യത്തിലേക്ക് കിടക്കാം. കാര്യത്തിലേക്ക് കിടക്കണതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്ന ആരുടെയും കുടുംബജീവിതത്തിൽ കയറിയിട്ട് ഇടപെടാനോ അഭിപ്രായം പറയാനോ ഒന്നുമില്ല, താല്പര്യമില്ല. പിന്നെ ആരുടെയെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടോ, അതെന്താണ് പ്രശ്നമെന്നൊന്നും അറിയാൻ നമ്മൾ ശ്രമിക്കുന്നേ ഇല്ല. അതിൻ്റെ ആവശ്യം നമുക്ക് ആക്ച്വലി ഇല്ലല്ലോ. കാര്യം നമ്മുടെ കുടുംബത്തിൽ ഓൾറെഡി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതിൽ ബിസിയാണ്, അത് ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ കാര്യം നോക്കി പോവുക എന്നുള്ളതാണ് മര്യാദ, അല്ലേ? അപ്പോൾ അടുത്ത വീട്ടിൽ വേറെ വല്ല അവരുടെ കുടുംബ പ്രശ്നം അല്ലാത്ത വല്ല പ്രശ്നങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ പോകുമെന്നല്ലാണ്ട് ഒരു കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നത്തിൽ നമ്മൾ കയറി തലയിട്ടിട്ട് അഭിപ്രായം പറയാൻ വേണ്ടി നിൽക്കുക, അല്ലെങ്കിൽ അതിൽ ഇടപെടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം പോലും നടത്തുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള പരിപാടിയായിട്ട് എനിക്ക് ആക്ച്വലി തോന്നുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ കാര്യം ആലോചിച്ച് നോക്കുന്ന സമയത്ത് കഷ്ടമാണ്. എപ്പോഴും ആലോചിച്ച് നോക്കാറില്ല. ഈ ഒരു കണ്ടന്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരത്തേക്ക് വേണ്ടി ഞാൻ ആലോചിച്ച് നോക്കലുണ്ട്. അങ്ങനെ ആലോചിച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു കഷ്ടം സങ്കടമൊക്കെ തോന്നലുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫാമിലി വ്ളോഗ് ഇപ്പം എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന കാര്യം ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങളും ചെറിയ പ്രശ്നമായിക്കോട്ടെ വലിയ പ്രശ്നമായിക്കോട്ടെ എന്ത് പ്രശ്നമായിക്കോട്ടെ, അവർക്ക് ആ കുടുംബത്തിൽ സംസാരിക്കണം, അവർക്ക് ആ കുടുംബത്തിനുള്ളിൽ സംസാരിച്ച് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം. ആ ഒരു പ്രഷർ ഒന്ന്. പക്ഷെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കിത് നാട്ടുകാരുടെ അടുത്ത് എന്താ പ്രശ്നം എന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഏഹ് അവർ പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ വീട്ടിലത്തെ വീട്ടിലുള്ള ആൾക്കാരുടെ എതിരഭിപ്രായം മാത്രം കേട്ടാ പോരാ, അല്ലെങ്കിൽ വീട്ടിലുള്ള ഇത് മാത്രം നോക്കിയാൽ പോരാ, പുറത്തുനിന്നുള്ള ആൾക്കാരും ജഡ്ജ് ചെയ്യും, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കണം, അവരുടെ തെറിവിളികൾ കേൾക്കണം. പിന്നെ അവര് അവര് കടന്നിട്ട് വിലയിരുത്തും. ഈ പറഞ്ഞ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെ പരിപാടി കണ്ടിട്ട് നിങ്ങൾ ശരി, നിങ്ങൾ മറ്റേ തെറ്റ് മറിച്ചോ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വിലയിരുത്തും. എന്തൊക്കെ നോക്കണല്ലേ. Commitment, I am talking about commitment. ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെ ഗതികേടാണത്. കമ്മിറ്റ്മെന്റ്. വീട്ടുകാരെയും ബോധിപ്പിക്കണം, വീട്ടിലുള്ള പ്രശ്നങ്ങൾ അവനോ ഉണ്ടാക്കണം, നാട്ടുകാരെയും ബോധിപ്പിക്കണം, നാട്ടുകാരുടെ മുമ്പിലേക്ക് ഇതാണ് ഇതാണ് സത്യട്ടോ, ഇതാണ്ടോ കാര്യം, ഇതാണ്ടോ കാര്യം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. ഗതികേട് തന്നെ, ഗതികേട് തന്നെ. ഞാനിപ്പോൾ ഈ പറഞ്ഞ പ്രവീണിൻ്റെ ഈ കേസ് മാത്രമല്ല, അവരുടെ എന്താ പ്രശ്നം എന്ന് പോലും എനിക്ക് ആക്ച്വലി അറിയില്ല. പക്ഷെ എന്തോ പ്രശ്നമുണ്ട്, ഇവിടെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട് എന്നുള്ള പരിപാടി മാത്രം ആക്ച്വലി അറിയാം. അപ്പോൾ അവരുടെ ഗതികേടാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇവരുടെ കാര്യം മാത്രമല്ല, പൊതുവേ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെ ഗതികേടാണ് ഞാൻ പറയുന്നത്. ഇതിങ്ങനെ നാട്ടുകാരും അതിലേക്ക് ഇൻവോൾവ് ആവുന്നു, അവരതിനനുസരിച്ച് നാട്ടുകാർക്ക് എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്ത് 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 അവസ്ഥയത്. ഏ ഇതിപ്പോ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും, പിന്നെ എന്ത് മുഴുങ്ങാനാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ളത്. ഓഫ് കോഴ്സ് അതിൻ്റെ ഉത്തരം ഞാൻ കൃത്യമായിട്ട് തരാം. ഞാൻ ഇടപെടാൻ വേണ്ടി വന്നൊന്നുമല്ല. എനിക്ക് ഞാൻ ഇപ്പോഴും പറയണം, എനിക്ക് അവരുടെ കുടുംബത്തിൽ എന്താ നടക്കണ എന്താ കാര്യം എന്ന് പോലും എനിക്ക് ആക്ച്വലി അറിയത്തില്ല. ഞാൻ വേറൊരു പരിപാടിയെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആക്ച്വലി മനസ്സിലാവും. അതായത് ഈ ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർക്കത് കണ്ടന്റാണ്, അവരത് ചെയ്യുന്നു. ഓക്കെ, അവർക്കത് കണ്ടന്റാണ്, അവരത് ചെയ്യുന്നു. അവർക്ക് മോണിറ്ററി ബെനിഫിറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെ എന്തെങ്കിലും വിഷയങ്ങൾ അവരത് കണ്ടന്റായിട്ട് വരുന്ന സമയത്ത് എന്താണ് അത് അതെടുത്തിട്ട് കണ്ടന്റ് ആക്കുന്ന reaction വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ടല്ലോ, ഞാനടക്കമുള്ള ആളുകൾ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളതെടുത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് മോണിറ്ററി ബെനിഫിറ്റ് ബെനിഫിറ്റ് ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നിരീക്ഷിക്കുന്ന സമയത്ത് എന്താണ് മനസ്സിലാക്കുന്നത്? ഇപ്പോൾ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്കും എന്താണ് പൈസ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അതെടുത്തിട്ട് കണ്ടന്റ് ആക്കുന്ന ആൾക്കാർക്കും ആക്ച്വലി പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ ഈ പറഞ്ഞ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ വിമർശിച്ചിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ പറ. ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ വിമർശിച്ചിട്ട് കാര്യമുണ്ടോ? അതേപോലെ തന്നെ അത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെ വിമർശിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ ഞാൻ പലപ്പോഴും കാണലുണ്ട്, ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ആൾക്കാർ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, നിങ്ങളെന്തിനാണ് അവരുടെ കാര്യത്തിൽ കയറിയിട്ട് ഇടപെടാൻ വേണ്ടി നിൽക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ കമൻറ്റ് ആക്ച്വലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇടപെടുന്നതിനോട് എനിക്കും താല്പര്യമില്ല കേട്ടോ, ഞാൻ വീണ്ടും പറയാം. പക്ഷേ ഇങ്ങനെ കമൻ്റ് ഇടുന്ന ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ ഫാമിലി വ്ളോഗ് കാണുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഫാമിലി വ്ളോ വ്ളോഗ് കണ്ടോ, നിങ്ങൾ കാണുന്നതുകൊണ്ടൊന്നും ഒരു തെറ്റുമില്ല. നിങ്ങൾക്കത് കാണുമ്പോൾ ഒരു സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു, നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ കണ്ടോ, നിങ്ങൾ കാണുന്നതിനൊന്നുമല്ല ഞാൻ പ്രശ്നം പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വിലപ്പെട്ട സമയമുണ്ട്, അത് നിങ്ങൾ റെസ്പെക്ട് ചെയ്യണം. I am talking about watching family vlogs. കാണുന്ന ഫാമിലി വ്ളോഗ് കാണുന്ന ആൾക്കാരുടെ കാര്യത്തെക്കുറിച്ചാണ് പറയണത്. നിങ്ങളുടെ സമയത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടേതായ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുത്തിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയിട്ട് നിങ്ങളത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ കാര്യങ്ങൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നോക്ക്. അതിനർത്ഥം ഫാമിലി വ്ളോഗുകൾ കാണണ്ടെന്നല്ല, അത് കണ്ടോ, അതിൻ്റെ അകത്തുള്ള അവരുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവുമല്ലോ. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ലാതെ അല്ലെങ്കിൽ അവരുടെ കുടുംബ പ്രശ്നമല്ലാതെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട് തന്നെയുണ്ട്. ഇപ്പോൾ അജയ് സ്റ്റീഫൻ എന്നൊക്കെ പറയുന്ന കുറേ family vlog N R I ടീംസാണ്, U എയിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ്. അവർ ചെയ്യുന്നുണ്ട്. അവരവരുടെ കുടുംബ പ്രശ്നവും പരിപാടികളും കൊണ്ടൊന്നും വരാറില്ല അവർ, മനസ്സിലായില്ല? അപ്പോൾ വരുന്നവരെ തെറ്റല്ല ഞാൻ പറയുന്നത്, വരുന്നവർ കണ്ടന്റാണ്, ഓക്കെ. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത് കാണുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് പറയുന്നത്, ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെയല്ല പറയുന്നത്, കാണുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട്, അല്ലെങ്കിൽ പോസിറ്റീവ് ഞാൻ ഉദ്ദേശിക്കുന്നത് ലൈക്ക് വ്യക്തിപരമല്ലാത്ത പ്രശ്നങ്ങൾ, വ്യക്തി പക്ഷേ വ്യക്തിപരമായ പ്രശ്നങ്ങളും കൊണ്ടുവരുന്ന ആ ഒരു പർട്ടിക്കുലർ കണ്ടന്റ് നിങ്ങൾ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെ കാണുന്നതിന് പകരം അത് നിങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ട് അവരുടെ വ്യക്തിപരമല്ലാത്ത മറ്റുള്ള ഫൺ അല്ലെങ്കിൽ അവരുടെ വ്ളോഗ് കൈൻഡ് ഓഫ് പരിപാടികളൊക്കെ നിങ്ങൾ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി മാനസികമായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി പേഴ്സണാലിറ്റിയിൽ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. It's just like ഇപ്പോൾ ഈ ഫാമിലി വ്ളോഗിൽ ഞാൻ വീണ്ടും പറയണം, ഫാമിലി വ്ളോഗ് കാണുന്നതല്ല പ്രശ്നം. ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ പബ്ലിക്കിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അത് പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അല്ലാതാവുന്നില്ല. കാണുന്ന ആൾക്കാർ അത് മനസ്സിലാക്കണം, അത് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണ്. നമുക്ക് അവരുടെ ഉള്ളിൽ എന്താ, വീട്ടിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള റിയാലിറ്റി എന്താണെന്നുള്ളത് നമുക്ക് ആക്ച്വലി അറിയില്ല. അവരെന്ത് നമ്മുടെ മുമ്പിലേക്ക് പ്രസന്റ് ചെയ്യുന്നോ അവരെന്ത് നമ്മുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നു, നമ്മൾ എന്ത് കേൾക്കുന്നു, നമ്മൾ എന്ത് കാണുന്നു എന്നുള്ളത് മാത്രം വെച്ചിട്ടാണ് നമ്മൾ അവർ ശരി ഇവർ തെറ്റെന്നുള്ള രീതിയിൽ പറയുന്നത്. അത് തന്നെ പൊട്ടത്തനമാണ്. അതുകൊണ്ട് നമുക്കിവിടെ വിലയിരുത്താനേ ആക്ച്വലി പറ്റില്ല. അപ്പോൾ ഈ വിലയിരുത്താൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക, അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, നമുക്കറിയാത്ത കാര്യമാണ്. അവർ പറയുന്ന കാര്യം മാത്രം വെച്ചിട്ട് നമ്മൾ വിലയിരുത്താൻ നിന്നാൽ നമ്മൾ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാവും എന്നുള്ള കാര്യം ഇത് കാണുന്ന ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ആക്ച്വലി ചെയ്യേണ്ടത്. അത് ആൾക്കാർക്ക് എന്തൊക്കെയോ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ എന്താണ് പറയുക, seriously man, to be frank, ഞാൻ ഞാനിപ്പോൾ ഞാൻ ഞാൻ ഫാമിലി വ്ളോഗ് കാണുന്ന ഒരാളാണ്, അത് കാണുന്ന ഒരാളാണ്. പക്ഷെ അത് ഞാൻ കാണുന്ന ആൾക്കാർ പറയാം, അജയ് സ്റ്റീഫൻ്റെ ഞാൻ കാണും, അജയ് സ്റ്റീഫൻ എന്ന് പറഞ്ഞ ചങ്ങാതി അത് രസമാണ്. അവർ വ്യക്തിപരമായിട്ടുള്ള ലൈഫല്ല അവർ പറയുന്നത്, അവർ പറയുന്നത് വേറെ പരിപാടികളാണ്. ഓക്കെ, വേറെ ഫണ്ണാണ്. അവർ ഈ വ്ളോഗിങ് കൈൻഡ് ഓഫ് പരിപാടിയൊക്കെ ചെയ്യുന്നത് അതൊരു ഒരു പോസിറ്റീവ് വൈബ് ആക്ച്വലി കിട്ടും. പക്ഷെ അവരുടെ ഒരു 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 പ്രഗ്നൻസി വീഡിയോ എന്തോ ഒരു സംഗതി ഉണ്ടായിരുന്നു അവരുടെ, എന്താ പറയുക, അളിയൻ്റെ എങ്ങാണ്ടോ ആണ് തോന്നുന്നു, അളിയൻ്റെ വൈഫിൻ്റെ എന്താണ് തോന്നുന്നു. ആ പ്രഗ്നൻസി വീഡിയോ അങ്ങനത്തെ പരിപാടിയൊന്നും വന്നപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. വേറെ കാര്യം കാറ്റഗറി പരിപാടിയാണ്, അത് ഞാൻ കാണാൻ നിന്നിട്ടില്ല. ഞാൻ അവോയ്ഡ് ചെയ്യാണ് ആക്ച്വലി ചെയ്തത്. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഞാൻ എൻ്റെ ടേസ്റ്റായിട്ടാണ് പറയുന്നത്, ബാക്കിയുള്ള ആൾക്കാരുടെ അങ്ങനെ ആയിരിക്കണം എന്ന് ഞാൻ നിർബന്ധമില്ല. പ്രഗ്നൻസി വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടോ, ഓഡിയൻസ് ഒക്കെ കണ്ടോ, അതൊന്നും സീനൊന്നും ആക്ച്വലി ഇല്ല. അതൊക്കെ ഹെൽത്തി സാധനമാണ്, പോസിറ്റീവ് സാധനമാണ്. പക്ഷെ പ്രശ്നങ്ങൾ വരുമല്ലോ, ഈ പ്രശ്നങ്ങൾ വരുമല്ലോ അവരുടെ കുടുംബത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന അവരുടെ പ്രൈവസിയിൽ അവർ കീപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള സാധനങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ഓഡിയൻസ് കുറച്ചും കൂടിയും ഒന്ന് പ്രൊഡക്റ്റീവ് ആവുക, അല്ലെങ്കിൽ ഓഡിയൻസ് കുറച്ചും കൂടി ഒന്ന് സെലക്റ്റീവ് ആവുക എന്ന് പറയുന്നൊരു പരിപാടി ചെയ്യണം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അവർ വരുമ്പോൾ, അവരുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളും കൊണ്ട് വരുന്ന സമയത്ത് അത് അവോയ്ഡ് ചെയ്തിട്ട് അവരുടെ മറ്റ് കണ്ടന്റ്, മറ്റ് വ്ളോഗും പരിപാടികളൊക്കെ വരുന്ന സമയത്ത് അത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ജസ്റ്റ് റിക്വസ്റ്റും അല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ജസ്റ്റ് പ്രകടിപ്പിക്കുകയാണ്. ബാക്കി നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക, അത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ പ്രവീൺ എന്ന് പറഞ്ഞ ഈ ടീമിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ പറഞ്ഞത്, എനിക്ക് അവരെ അറിയത്ത് പോലും ഇല്ലേ, ഞാൻ അവരുടെ കാര്യമല്ല, ഞാൻ ആ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടേ അല്ല ഞാൻ പറയുന്നത്, വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടേ അല്ല പറയുന്നത്. അവരവരുടെ ഇഷ്ടത്തിന് ചെയ്ത് പോയിക്കോട്ടെ, ആരെ സ്റ്റോപ്പ് ചെയ്യാനുള്ള അധികാരം നമുക്ക് ആക്ച്വലി ഇല്ല. അതേപോലെ തന്നെ അവരുടെ കുടുംബജീവിതത്തിലെ പ്രശ്നം കൊണ്ട് അവർ വരുന്ന സമയത്ത് അത് ജഡ്ജ് ചെയ്യാനും നമ്മളെ കൊണ്ടാവില്ല, അവരുടെ പേഴ്സണൽ സാധനമാണ്, നമുക്കറിയില്ല. അപ്പോൾ നമ്മളും അതിൽ നിന്ന് മാറി നിൽക്കുക, പ്രശ്നങ്ങളിൽ നിന്ന് ഓഡിയൻസ് മാറി നിൽക്കുക, പ്രശ്നങ്ങളിൽ നിന്ന് ഓഡിയൻസ് മാറി നിൽക്കുക. അവർ പ്രശ്നങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് അവർ മറ്റ് കണ്ടന്റിലേക്ക് പോകുന്ന സമയത്ത് ഓഡിയൻസ് ബാക്ക് ടു ആ ഒരു വ്ളോഗ് കാണാൻ വേണ്ടിയിട്ട് പോവുക എന്നുള്ളതായിരിക്കും നല്ലൊരു പരിപാടി എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഓക്കെ, പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ തന്നെ അവർ അവരുടെ വീട്ടിലുള്ള എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവർ വ്ളോഗായിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നും, സീരിയസ്ലി അത്ഭുതം തോന്നും.
ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥയെക്കുറിച്ചിട്ട് ഞാൻ ആലോചിച്ച് നോക്കലുണ്ട്. കാര്യം എടോ, ഇത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടെന്നല്ല ഇപ്പോഴും ഉണ്ടെന്ന് തോന്നണോ, ഈ സോഷ്യൽ മീഡിയയുടെ പുറത്ത് ഇപ്പൊ ഈ അയൽപക്കത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് അത് അറിയാൻ ശ്രമിക്കുന്ന കുറേ ടീമുകൾ ആക്ച്വലി ഉണ്ട്. അതിൽ കയറി ഇടപെട്ടിട്ട് തൊലിക്കാൻ നിൽക്കുന്ന കുറേ ടീമുകൾ ആക്ച്വലി ഉണ്ട്. അതിൻ്റെ ഒരു മോഡേൺ വേർഷൻ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു ഒരു സംഭവം. ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ ഒരു വ്ളോഗിങ് എന്ന് പറഞ്ഞിട്ട് എല്ലാം വരും ആൾക്കാരുടെ അടുത്തേക്ക്. അവസാനം അത് ഓഡിയൻസിന് അത് ക്ലിക്ക് ചെയ്യാതിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ക്ലിക്ക് ചെയ്യും, കാണും, അവിടെ ഇടപെടും, അഭിപ്രായം പറയും, അതൊരു ശരി ഇത് തെറ്റെന്നുള്ള രീതിയിൽ വിലയിരുത്തും, ജഡ്ജ് ചെയ്യും. അത്തരത്തിലുള്ള ഇടപെടലുകൾ ഇടപെടലുകൾ ആക്ച്വലി ഉണ്ടാവുക എന്ന് പറയുന്നൊരു സംഭവം ഇപ്പം നടക്കുന്നൊരു കാര്യമാണ്. അതാ പറഞ്ഞ പല കമന്റ് ബോ പല കമൻസും കാണുന്ന സമയത്ത് നമുക്ക് ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ സമയത്തെക്കുറിച്ചും അവർക്ക് അവരോട് വേറെ അവസ്ഥയില്ലേ എന്നുള്ളത് നമുക്ക് ചോദിക്കാൻ ആക്ച്വലി തോന്നിപ്പോകും. ഞാൻ ഫാമിലി വ്ളോഗ് കാണുന്ന ആൾക്കാരുടെ കാര്യം മാത്രമേ പറയുന്നത്, മനസ്സിലായ? അപ്പം അത് അതിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്ന് പറയുന്ന സമയത്ത് അതിലേക്ക് അത് പോയി കണ്ട് അവിടെ ഇടപെടലുകൾ നടത്തുന്ന ആൾക്കാർ, കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് മറ്റുള്ള ഇപ്പം ഇവിടെ വേറെ കുറേ ആൾക്കാരുണ്ട്, ഇവിടെ വ്ളോഗ് ചെയ്യുന്ന ടീമുകളൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഓഡിയൻസിനെ അല്ല കുറ്റം പറയുന്നത്, ഇതിൻ്റെ ഓഡിയൻസിനെയും അല്ല ഞാൻ കുറ്റം പറഞ്ഞത്. പക്ഷെ മറ്റു കുടുംബത്തിലുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങൾ അത് കൂടുതൽ എൻ്റർടൈൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഓഡിയൻസ് അത് കൂടുതൽ എൻ്റർടൈൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവർ മറ്റു വ്ളോഗിങ്ങുമായിട്ട് വരുന്ന സമയത്ത് അത് കാണൂ, അത് എൻകറേജ് ചെയ്തോളൂ, അത് പ്രോത്സാഹിപ്പിച്ചോളൂ. No issues, no issues. ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താതിരിക്കുക എന്നുള്ളത്. അത് അതേപോലെ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പം familyvlog എന്ന് പറയുമ്പോൾ ഈ familyvlog കാണുന്ന ആൾക്കാരുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are innocent actually. Family വ്ളോഗിൻ്റെ audience എന്ന് പറയുന്നത് they are innocent, they are just like ഈ ഫാമിലി വ്ളോഗിലുള്ള ആൾക്കാരെ കാണുന്നത് സ്വന്തം കുടുംബത്തിലെ ആൾക്കാരൊക്കെ ആയിട്ടാണ്. ഈ familyvlog ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇത് കാണുന്ന ഓഡിയൻസിന് സങ്കടം തോന്നുന്ന ഓഡിയൻസാണ്. അതേപോലെ തന്നെ അവരുടെ അവർക്കൊരു സന്തോഷം സംഭവിക്കുന്ന സമയത്ത് അവരുടെ ഓഡിയൻസിന് ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ തോന്നും, എന്തോ സ്വന്തം കുടുംബം പോലെയൊക്കെയുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്, അതൊക്കെ നല്ലതാണ്. അങ്ങനെയൊക്കെ തോന്നുന്നതൊക്കെ ഇറ്റ്സ് ഓക്കെയാണ്. പക്ഷേ ഈ ഇതൊക്കെ ഓക്കെ. പക്ഷേ എപ്പോഴും familyvlog കാണുന്ന ഓഡിയൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അത് അത് വേറെ സ്പേസാണ്, നമുക്കറിയാത്തൊരു അറിയാത്തൊരു സ്പേസാണത്. നമ്മൾ കാണുന്ന എല്ലാം സത്യമായിക്കൊള്ളണം, അല്ലെങ്കിൽ നമ്മൾ കാണുന്നതാണ് എല്ലാം തികഞ്ഞതെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അവരുടെ പേഴ്സണൽ ലൈഫിൽ കുറേ കാര്യങ്ങൾ ആക്ച്വലി ഉണ്ടാവും. അത് അതിനെ ആ വഴിക്ക് വിടുക എന്നുള്ളതാണ് ഓഡിയൻസ്, അതിനെ ആ വഴിക്ക് വിടുക. അതിനെന്തൊക്കെയോ അവരുടേതായ കാര്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് വാ മക്കളെ എന്ന് പറഞ്ഞിട്ട് ഓഡിയൻസും എല്ലാം സ്കിപ്പ് അടിക്കുക. ഇതെല്ലാം പ്രശ്നങ്ങളൊക്കെ കഴിയട്ടെ, അവരുടെ എക്സ്പ്ലനേഷൻസും അവർക്ക് പറയാനുള്ള കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞ് മറ്റു വ്ളോഗിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾ നേരെ പോവുക, അവരെ കാണുക, പ്രോത്സാഹിപ്പിക്കുക, എൻജോയ് ചെയ്യുക. അത് നല്ലൊരു പരിപാടിയാണ്. ഇതിപ്പോൾ ഞാൻ മറ്റേ ഇതൊക്കെ പറയാറുണ്ട്, ഇവിടെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന യൂട്യൂബേഴ്സൊക്കെ ആക്ച്വലി ഉണ്ട്. നിങ്ങളതൊന്നും എല്ലാം നമ്പേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായ? നിങ്ങൾ ചിലപ്പോൾ ഈ പറഞ്ഞ യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാരൊക്കെ തലയിൽ കയറ്റി വെച്ച് നടക്കുന്ന എല്ലാവരും അല്ല, ചില ആൾക്കാരൊക്കെ ഉണ്ട് ഇങ്ങനെ തലയിൽ കയറ്റി വയ്ക്കും, അവരിങ്ങനെയാണ് റിയൽ ലൈഫിലെന്ന് പറഞ്ഞിട്ട് തലയിൽ കയറ്റി വയ്ക്കും. അതുകൊണ്ട് തന്നെ അവരെന്തെങ്കിലും ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അത് ചിലപ്പോൾ ഫേക്ക് ആയിട്ടുള്ള സാധനമോ അല്ലെങ്കിൽ എന്താ ചിലപ്പോൾ വല്ല പ്രശ്നങ്ങളുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും, കാശ് പോകാൻ സാധ്യതയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. അവരൊക്കെ അത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് കാശ് കിട്ടും. ഏഹ് അപ്പം ഇത് കണ്ടിട്ട് ആ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ പ്രൊമോട്ട് ചെയ്ത ഒരു സാധനമല്ലേ എന്ന് പറഞ്ഞിട്ട് ഓഡിയൻസ് എന്ത് ചെയ്യും, തലകയറ്റി നടക്കുന്ന ഓഡിയൻസ് എന്ത് ചെയ്യും, അതങ്ങ് അതുപോലെ ഈ ബെറ്റിംഗ് ആപ്പ് അല്ലെങ്കിൽ ഗെയിം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാശ് ഇറക്കിയിട്ടുള്ള പരിപാടികളും ആ സ്കീമുകളൊക്കെ അങ്ങ് ചെയ്തിട്ട് അവനവൻ്റെ ഒന്ന് കാശ് കളയും. ഈ കാശ് പോയി കഴിഞ്ഞാൽ ഇത് പറയാൻ വേണ്ടിയിട്ട് ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ തിരിഞ്ഞു നോക്കൂ, അവർ തിരിഞ്ഞു നോക്കത്തൊന്നുമില്ല. അവർ വിട്ട വഴിക്ക് ചന്തു വഴി വിട്ട ഓടിക്കുമെന്ന് പറയും, അല്ലെങ്കിൽ അവർ ഒരു മറുപടി പോലും അവർ തരാനുള്ള സാധ്യത ആക്ച്വലി ഇല്ല. അതിവിടെ നടക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ആൾക്കാരെ തന്നെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമുക്ക് ആരെയും എടുത്ത് തലയിൽ വെക്കാനും പറ്റില്ല, അല്ലെങ്കിൽ ആരെയും നമുക്ക് സ്നേഹിച്ച് കൊഞ്ചിച്ച് ഒന്നും പറ്റില്ല. നമുക്ക് ആരെയും വെറുപ്പിക്കാൻ വെറു വെറുക്കാനും പറ്റില്ല, ആരെയും കൊഞ്ചിക്കാനും പറ്റില്ല. Because who they are എന്നുള്ളതിൻ്റെ റിയാലിറ്റി നമുക്ക് ആർക്കും അറിയില്ല. അത് അവർ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. സോ ഇത്തരത്തിലുള്ള വലയിലൊന്നും പോയി വീഴരുത്. ഞാൻ ഈ കൂട്ടത്തിൽ അതും കൂടിയും പറഞ്ഞു എന്ന് മാത്രം. സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുടെ കണ്ടന്റുകൾ കാണും. അതിപ്പോൾ ഫാമിലി വ്ളോഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളവരുടെ കണ്ടന്റ് കാണുക. അതേപോലെ തന്നെ മറ്റുള്ള വീഡിയോസ് ചെയ്യുന്ന മറ്റ് kind of food vlog, travel vlog, അല്ലാതെ reaction വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ആ കണ്ടന്റ് നിങ്ങൾ ഇഷ്ടപ്പെടുക, ആ കണ്ടന്റ് നിങ്ങൾ കാണുക. ഇഷ്ടപ്പെടുമെങ്കിൽ ഇഷ്ടപ്പെടുക, എഗെയിൻസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ എഗെയിൻസ്റ്റ് ആയിട്ട് പറയുക, അങ്ങനെ പോവുക എന്നല്ലാണ്ട് അവർ അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് അവർ പ്രൊഡക്റ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് നിങ്ങൾ അതൊക്കെ സ്കിപ്പ് അടിച്ച് വിടുക. പട്ട പട്ട ഞാനൊക്കെ അങ്ങനെ ചെയ്യലുള്ളൂ. ഞാനൊക്കെ ചില ആൾക്കാരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അവർ ഈ പ്രൊമോഷൻ പരിപാടിയും കൊണ്ട് വരുന്ന സമയത്ത് അത്ര നേരം ചിരിച്ചുകൊണ്ട് കണ്ടോണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് പ്രൊമോഷൻ പരിപാടി വന്നു കഴിഞ്ഞാൽ ഞാൻ സ്കിപ്പ് അടിച്ചിട്ട് അടുത്ത പരിപാടി നോക്കിയിട്ട് പോവുകയാണ് ആക്ച്വലി ചെയ്യലുള്ളൂ. അല്ലാണ്ട് ഞാനത് എന്തായിരിക്കും പ്രൊഡക്റ്റ് ഇവർ സെല്ല് ചെയ്യണമല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ആക്കാറില്ല. അവോയ്ഡ് ചെയ്യേണ്ട കേസുകളൊക്കെയാണെന്നേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ familyvlog അവരുടെ പ്രശ്നത്തിലൊക്കെ കയറി ഇടപെട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന familyvlog ചെയ്യുന്ന ആൾക്കാരുടെ പ്രശ്നത്തിൽ കയറി ഇടപെട്ടിട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന ആൾക്കാരോട് ഞാൻ പറയാണ്, അവർക്ക് ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ഏത് familyvlog ടീമാണെങ്കിലും അവർക്ക് ഇതൊക്കെ വീഡിയോ ചെയ്തുകൊണ്ട് വരുന്ന സമയത്ത് അവർക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ട്. അവരുടെ അവരുടെ സമയം പോകുന്നില്ല, അവരുടെ കാശ് പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. അവർക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ട്, അവർക്ക് ലാഭമാണ്. അവരെ വെച്ച് reaction വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കും വേറെ പണിയില്ലാത്തതുകൊണ്ടൊന്നുമല്ല, അവർക്കും ഇത് ചെയ്യുന്ന സമയത്ത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് മോണിറ്ററി ബെനിഫിറ്റ് ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഓഡിയൻസ് എന്ത് ചെയ്യണം?
ഇവരുടെ പ്രശ്നത്തിലൊന്നും കയറിയിട്ട് ഇടപെടാൻ നിൽക്കേണ്ട കാര്യമില്ല. ഓഡിയൻസിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. I respect my audience, I respect my audience and I respect people here. Okay, social media നോക്കിയിരിക്കുന്ന ആൾക്കാരെ I respect. എല്ലാവരുടെയും സമയം, എന്താ പറയുക, എല്ലാവരുടെയും എല്ലാ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നു ആ കേസിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വ്യക്തിപരമായിട്ടുള്ള ലൈഫും കൊണ്ട് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം കൊണ്ട് അത് ഫാമിലി വ്ളോഗേഴ്സ് ആയിക്കോട്ടെ വേറെ ആരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആരുടെയും ഭാഗം കേൾക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവരുടെ പ്രശ്നമേ നിങ്ങൾ കേൾക്കാൻ പോകേണ്ട കാര്യമില്ല. അത് നിങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത് അവർ മറ്റ് കണ്ടന്റായിട്ട് വരുന്ന സമയത്ത് അത് പോയി കാണുക എന്നുള്ളൊരു പരിപാടി നിങ്ങൾ ചെയ്താൽ മതി. അതാണ് നിങ്ങളുടെ സമയത്തിനും നിങ്ങളുടെ മാനസികാരോഗ്യത്തിനും നിങ്ങളുടെ വിരലിനും ഒക്കെ നല്ലത്. കാരണം ഇതിങ്ങനെ ടൈപ്പ് ചെയ്യണ്ടേ നമ്മുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ. ഈ പറഞ്ഞ കണ്ടവരുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അവർ അവരോ അവരുടെ പ്രശ്നത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നിട്ട് എഴുന്നള്ളിക്കണം. അപ്പോൾ പിന്നെ നമ്മളെങ്കിലും അത് മനസ്സിലാക്കിയിട്ട് ആ വഴിക്ക് പോകാതിരിക്കുക, കമൻറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ആക്ച്വലി ചെയ്യേണ്ടത്. കാരണം അറ്റ്ലീസ്റ്റ് അവൻ്റെ സമയവും മാനസികാരോഗ്യമെങ്കിലും ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഇടപെടണ്ട, വിട്, ലീവ് it. അവർക്ക് അങ്ങനെ ഒരു ഇത് പ്രോത്സാഹനം കൊടുക്കല്ല. അവർക്ക് വ്യൂ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? ആരാണ്? ഈ പറഞ്ഞ ആൾക്കാർ തന്നെയല്ലേ. ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്നവർ തന്നെയാണ് വ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞാൻ അവരെ പോസിറ്റീവ് പറയുന്ന ആൾക്കാരെ കുറിച്ചിട്ടല്ല പറയണത്. ഇപ്പം ചീത്ത വിളിക്കാൻ വേണ്ടി ഫാമിലി വ്ളോഗേഴ്സിനെ കമൻറ്റിലൂടെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ എന്ത് പറയും, ഇപ്പോൾ മല്ലു ഫാമിലിനെയൊക്കെ പൂട്ടിക്കണം പൂട്ടിക്കണം അങ്ങനെ റിപ്പോർട്ട് അടിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ പോയി കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? അവർക്ക് പിന്നെ പിന്നെ റീച്ച് കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ആ പർട്ടിക്കുലർ കണ്ടന്റിന്, അല്ലാണ്ട് വല്ല കാര്യമുണ്ടോ? നത്തിങ്. അപ്പോൾ അത്രേ പറയാനുള്ളൂ. പ്രശ്നങ്ങളിലേക്ക് കയറി തലയിടാൻ ഓഡിയൻസ് ആണെങ്കിലും നിൽക്കരുത്. That's it.